ശരിയാണ്. ഇതിൻ്റെ ഡയറക്ടർ അമ്പിളി രംഗൻ ചേട്ടൻ എല്ലാവർക്കും ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത് കുറച്ച്
ഒരു പ്രാവശ്യം ഞാൻ ആക്ഷൻ വരെ പറഞ്ഞു
ആണോ?
ലൊക്കേഷൻ, ഞാൻ ആക്ഷൻ പറഞ്ഞു.
അപ്പൊ പ്രൊഡ്യൂസർ കട്ടെന്ന് പറഞ്ഞു പുള്ളി ഈ പടത്തിൽ നിന്ന്.
ചേട്ടാ, എനിക്ക് തോന്നുന്നു നിങ്ങൾ പോലീസ് അല്ല, രണ്ട് പോലീസുകാരാണോ?
ഞങ്ങൾ രണ്ട് പോലീസുകാരാണ്.
ഞങ്ങൾ CID-മാരാണ്, നമ്മൾ പല വേഷത്തിലും.
ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ കപ്പിൾസ് ആയിട്ട്?
നമ്മള് തോന്നുമ്പോ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളല്ലോ. ഇപ്പൊ എല്ലാരും കൂടെ ദിവസം ഫിക്സ് ചെയ്തിട്ട് അന്ന് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച്
അത്രേ ഉള്ളൂ. അത് തന്നെ, അതെ, അത്രേ ഉള്ളൂ.
ഇല്ലല്ലോ.
ഇല്ല.
ബുദ്ധിമുട്ടാവൂലേ.
ആ,
അവരുദ്ദേശിക്കുന്ന ഡേറ്റ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും.
ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിൽ എന്ത് പൈസ വരുമോ അന്ന് സെലിബ്രേറ്റ്.
അതെ, റീസെന്റ് പാട്ടൊക്കെ റിലീസ് ആയ സ്ഥിതിക്ക് ഇതും സിങ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഈ പാട്ട് പാടിയോ?
ആ, അപ്പൊ നമുക്ക് ആ പാട്ടൊന്നും കേൾക്കാല്ലേ?
ഇപ്പം
കേൾക്കാലോ യൂട്യൂബിൽ.
വെയിലായി മഞ്ഞായി മഴയായി എന്നിട്ടും കാത്തിരുന്നേ ഞാൻ, കാത്തിരുന്നേ ഞാൻ.
ഹായ്, ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ നമ്മുടെ ഗസ്റ്റുകൾ ആരാന്ന് വെച്ചാൽ ഏറ്റവും പുതിയ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയായ ഇടി മഴ കാറ്റിൻ്റെ വിശേഷങ്ങളുമായി അതിൻ്റെ ആക്ടേഴ്സ് ആൻഡ് മ്യൂസിക് കമ്പോസേഴ്സ് ഒക്കെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് welcome ചെയ്യാം അസീസ്ക, സെൻട്രൽ ചേട്ടൻ, Ganesh and Gauri. Welcome.
Thank you, thank you. നമസ്കാരം, നമസ്കാരം.
Thank you.
Okay, first of all congratulations. ഒരു സിനിമ റിലീസ് ആവാൻ പോവാണ്, ഇടി മഴ കാറ്റ്. എന്താണ് ഇടി? ഞാനിങ്ങനെ ടീസറൊക്കെ കണ്ടപ്പോഴേക്കും
എന്ത് കൺഫ്യൂഷൻ അടിച്ചില്ലേ?
ആ
അതാണ് ഈ സിനിമ.
ഇടിയും മഴക്കാറ്റ്
അത് നിങ്ങൾ ക്ലിയർ ചെയ്ത് തരണം.
അല്ല, അതാണ് സിനിമ.
അത് തിയേറ്ററിൽ പോയി കണ്ടാലേ ക്ലിയർ, പൂർണ്ണമായിട്ടും ക്ലിയർ ആവുള്ളൂ അല്ലേ?
ആ, എന്നാലും ചെറുതായിട്ട്
ഇത് 2018-ന്റെ സെക്കൻഡ് പാർട്ടൊന്നുമല്ല ഇടിമഴക്കാറ്റ്, വേറെ കൊള്ളാം.
അല്ല,
അതല്ല പിന്നെ
പക്ഷെ ഇടിയുണ്ട്
ആ തെറ്റി, അതാണ്.
അതാണ് ഇത്.
ഇല്ലേ?
അതുമില്ല,
ഒരു ചെറിയ സമരമൊക്കെ ടീസറിൽ കണ്ടല്ലോ.
ഇല്ല, അങ്ങനത്തെ ഫൈറ്റ് പടമല്ല, ഇടിയല്ല.
ആ,
എന്നാ ഫൈറ്റ് ഉണ്ടോന്ന് ചോദിച്ചാല്
ഉണ്ട്.
കുഞ്ഞൊരു സൈഡിൽ കൂടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന തല്ലുകൾ.
ആ
ആ
മാനസിക സംഘർഷങ്ങളാണ് അല്ലേ?
ആ
ആ
ഇടി
നമ്മുടെ മനസ്സിൽ ഞാൻ പറയും, ഇപ്പോൾ യഥാർത്ഥത്തിൽ പറയുമ്പോൾ ഒരു ഇപ്പോൾ ടീച്ചർ ഉണ്ടായിരുന്നോ, അതിൽ തന്നെ ഡയലോഗ് ഉണ്ടല്ലോ, എന്താ ശ്രീനാഥ് പറയുന്ന,
ശ്രീനാഥ് പറയുന്ന ഡയലോഗ്, എൻ്റെ തലയ്ക്കകത്ത് മൊത്തം ഇടിയും മഴയും കാറ്റുമാണ് സാർ.
ഇടിയും മഴയും കാറ്റും. ആ
അതിനെ പല ആൾക്കാർ പ്രാന്തെന്ന് പറയുന്നു. എനിക്കറിയില്ല.
ആ, അതാണ്.
അതെ,
ഓക്കെ, ഒന്നും മനസ്സിലായില്ല, ബട്ട് ഓക്കെ.
മനസ്സിലായില്ലല്ലേ?
ഇപ്പൊ ഒരു ഇടിയും മഴയും കാറ്റും ഉണ്ടാകുന്നില്ല തലയ്ക്കകത്ത്.
ഇപ്പൊ എന്റെ തലക്കകത്താണ് ഇടിയും
ആ,
ആ, അതാണ് സിനിമ, അതാണ് സിനിമ.
മഴയും കാറ്റും. ഓക്കെ ചേട്ടാ, എനിക്ക് തോന്നുന്നു നിങ്ങൾ പോലീസ് അല്ല, രണ്ട് പോലീസുകാരാണോ?
ഞങ്ങൾ രണ്ട് പോലീസുകാരാണ്.
ഞങ്ങൾ CID-മാരാണ്, നമ്മൾ പല വേഷത്തിലും.
ആയിരിക്കാം.
ഇത് ഞങ്ങൾ പോലീസുകാരാണ്.
പോലീസുകാരാണ്.
ആ, ഞങ്ങൾ
ഓക്കെ, ഇത് എന്താണ്? അത് റിയൽ ഇൻസിഡന്റ് ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണോ?
അല്ല അല്ല,
അല്ല, ഇതൊരു സറ്റയറാണ്, സോഷ്യൽ സറ്റയറാണ് അല്ലേ?
അല്ല.
ആ സോഷ്യൽ
ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ പോസ്റ്ററിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത് സിനിമയുടെ കുറേ സംഭവങ്ങളാണ് അതിനകത്തുള്ളത്. അത് നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ചിലർ കണ്ടുപിടിച്ചു അല്ലേ അത്?
കുറച്ച് പേര് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചോ?
ആ, അത് തന്നെ.
ഓക്കെ. ഇതിലിപ്പോ നിങ്ങൾ രണ്ടുപേരും കപ്പിൾസ് ആയിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ? എങ്ങനെയുള്ള സോങ്സും കാര്യങ്ങളൊക്കെയാണ്? എനിക്ക് തോന്നുന്നു ഒരെണ്ണം റിലീസായിട്ടുണ്ട്.
ഒരെണ്ണം റിലീസ്, രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. മൊത്തം 3 പാട്ടാണ്. മ്യൂസിക് ആൻഡ് ലിറിക്സ് ഞാനാണ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് പ്രൊഡക്ഷനും ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ കാര്യങ്ങളും ഗണേഷ് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ മോസ്റ്റ് ഓഫ് സമയം സ്പെൻഡ് ചെയ്യുന്ന ഗണേഷാണ്. തീംസ് മാത്രമേ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്തൊരു വർക്കാണ്. 3 പാട്ട്. ഒരു കുറച്ചുകൂടി ഒരു ഇൻഡി മ്യൂസിക് ഫ്ലേവർ ഉള്ളത്, ജനറൽ കൊമേഴ്ഷ്യൽ മ്യൂസിക്കിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചുകൂടി ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള 3 പാട്ടുകളാണുള്ളത്.
ഓക്കെ, പറയൂ, എന്താണ് എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്ത ഫിലിമിൽ?
ഞാൻ ബേസിക്കലി ഡ്രമ്മറാണ്. അപ്പോൾ കുറേ സിനിമയൊക്കെ കണ്ട് വളർന്ന് എല്ലാ സിനിമയിലും ഓരോരോ ക്യാരക്ടറിന് തീമുള്ള ഒരു ഇതൊക്കെ കണ്ട് പഠിച്ച്, അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഒരു 4 മെയിൻ ക്യാരക്ടേഴ്സിന് തീമൊക്കെ ചെയ്ത് അതുപോലെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര, it was a really nice experience.
ആ
And നമ്മളെ ഡയറക്ടറും നമുക്ക് ഒത്തിരി ഫ്രീഡം തന്നായിരുന്നു to do whatever we wanted. And നമുക്ക് ഇഷ്ടംപോലെ ഒരു പുതിയ രീതിയിൽ ചെയ്ത് ഒരു റിതം, ഒരു മൂവിക്ക് ഒരു റിതം കൊടുത്ത് നല്ല, it was a nice experience. And ഞാൻ ഇവരൊക്കെ സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ. So it's like nice to sit with them and talk about this.
ആ എങ്ങനെ ഉണ്ടായിരുന്നു നേരിട്ട് കണ്ടപ്പോ?
നന്നാ നന്നാ,
അല്ല, സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു,
അതും ഇതും.
അതാണ് നമുക്ക് കേട്ടത്.
അത്
നല്ല രസമായിരുന്നു.
സ്ക്രീനിൽ എങ്ങനെയുണ്ടായി മ്യൂസിക് ചെയ്തപ്പോ?
പുള്ളിയുടെ ക്യാരക്ടർ ഭയങ്കര ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്, അടിപൊളിയായിരുന്നു, നല്ല രസം.
ആ
ഉള്ളതാണല്ലോ അല്ലേ?
ശരിക്കും നല്ലതാ.
കോമഡി ഇല്ല, കോമഡിയുടെ ഒരു ഭാഗവും ഇല്ലെന്നാണോ സിനിമയിൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറയില്ല.
ഫുൾ സീരിയസ് ആണോ?
ഒരു ഡോക്ടറിന്റെ മകൻ ഒരു ഡോക്ടറാവും ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് ഞങ്ങൾ കോമഡിയിൽ നിന്ന് സീരീസിലേക്ക് ഞങ്ങൾ വഴുതി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചെലപ്പോ കേട്ടോ.
അല്ല, ഇതിനകത്ത് എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു.
എന്നാ വെച്ചാൽ കോമഡി ഉണ്ട്,
ആ
കോമഡിക്ക് വേണ്ടി ചെയ്തിട്ടില്ല,
കോമഡി ചെയ്തിട്ടില്ല.
ആ
പക്ഷെ അല്ലേ?
ഇടയ്ക്ക് ചെറിയ ഇതൊക്കെ ഉണ്ട്, പക്ഷെ it's like a mix of
എന്നാ
അതെ, എല്ലാ ഫ്ലേവറും ഉള്ള ഒരു
lot of things. ഒരു ഡ്രാമ സാറ്റയർ
മിക്സർ,
സാധനമാണ്.
ആ
ഇതാണ്.
ഒരു
ഓക്കെ
എല്ലാ ആവശ്യത്തിനെല്ലാം ഉള്ള ഒരു സംഭവമാണ്.
മിക്സർ
ഓക്കെ, മിച്ചറാണ്.
അതെ.
ഓക്കെ, ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഇതിനിപ്പോ മ്യൂസിക് കമ്പോസ് ചെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിലൊരു തോട്ട് വരുമല്ലോ. അപ്പോൾ ആ ഫസ്റ്റ് തോട്ട് എന്തായിരുന്നു? ലൈക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എങ്ങനത്തെ ഒരു ജോണറിലുള്ള സംഭവം പിടിക്കണം അങ്ങനെയൊക്കെ?
അങ്ങനെ തോട്ടല്ല, നമ്മൾ കേൾക്കുന്നു, പിന്നെ അവിടെ റിക്വയർമെൻറ്റ്സ് പറയുമല്ലോ. ഇപ്പം എന്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്, എന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് ഏകദേശം ഒരു മിഡിൽ ഗ്രൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ സാധനം വർക്കാവും. അപ്പം എനിക്ക് മെയിൻ കൺസേൺ ഒരു ക്രിയേറ്റീവ് ഫ്രീഡം കിട്ടുമെന്നുള്ളതാണ്. കുറേ സ്ഥലങ്ങളിൽ കൊളീഗ്സ് പറഞ്ഞു കേട്ടതും അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഏറ്റവും വലിയ പ്രശ്നം ഭയങ്കര ഫ്രിക്ഷൻ ഉണ്ടാവും, ഭയങ്കര പിടുത്തമായിരിക്കും. അപ്പോൾ അത് മാക്സിമം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് തോന്നി ഇവിടുത്തെ സമാധാനമായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതൊരു വലിയ ഘടകമായിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ മെയിൻ കൺസേണും അത് തന്നെയായിരുന്നു. പീസ്ഫുള്ളായിട്ട്
വർക്ക് ചെയ്യാൻ പറ്റേ
അറ്റ്ലീസ്റ്റ് ഇനീഷ്യൽ ക്രിയേറ്റീവ് സ്പേസിലെങ്കിലും പാട്ടുകൾ ഉണ്ടായി വരുന്ന സമയത്തെങ്കിലും സമാധാനപരമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരുന്നു. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് കൺസേൺ. എനിക്കൊന്ന് അത് വളരെ സമാധാനമായിട്ട് തന്നെയാണ് ചെയ്തത്.
ചെയ്ത്. ഓക്കെ, സെയിം ആണോ?
Yeah, of course. ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് വർക്ക് ചെയ്യാൻ like we have the freedom to do, like നമ്മുടെ ഒരു സാധനം ഇടാൻ വേണ്ടി നമുക്ക് ഫ്രീഡം കൊടുത്തായിരുന്നു ഡയറക്ടർ.
ആ.
അപ്പോൾ അത് that was very good for us. We could show what നമ്മൾ പുതിയതായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് എന്താ ചെയ്യാൻ പറ്റുന്നുള്ളത് കാണിക്കാൻ പറ്റി. So that was like nice.
ശരിയാണ്. ഇതിൻ്റെ ഡയറക്ടർ അമ്പിളിരംഗൻ ചേട്ടൻ എല്ലാവർക്കും ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത് കുറച്ച്
ഒരു പ്രാവശ്യം ഞാൻ ആക്ഷൻ വരെ പറഞ്ഞറിയാം
ആണോ?
ലൊക്കേഷൻ ഞാൻ ആക്ഷൻ പറഞ്ഞു.
അപ്പൊ പ്രൊഡ്യൂസർ കട്ടെന്ന് പറഞ്ഞു പുള്ളി ഈ പടത്തിൽ നിന്ന്.
ഓക്കെ,
അല്ല, ഫ്രീഡം ഫ്രീഡം ഫ്രീഡം.
അല്ല, നല്ല ഫ്രീഡം.
ഫ്രീഡം.
അല്ല, ഞാനൊക്കെ ആക്ഷൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ,
ചോദിച്ചു. അല്ല, സീരിയസ്ലി
ഓക്കെ,
അല്ല ഈ
നമ്മൾ അടുത്തിരിക്കുമ്പോൾ തരും നമുക്ക് ആക്ഷൻ പറയാൻ പറ്റും.
അല്ല, അത് പുള്ളി ഭയങ്കര രസമായിട്ടാണ് നമ്മളെയൊക്കെ ഷൂട്ട് കൊണ്ടുപോകുന്നത്, ആ ഒരു അഭിനയിപ്പിച്ച് കൊണ്ടുപോകുന്നത്.
ചെയ്ത്
നമ്മൾ കുറച്ച് ഓവറായി കഴിഞ്ഞാൽ പറയും കുറച്ച് താഴ്ത്തി.
പറഞ്ഞു തരും
ആ ആ
താന്ന്. ആ
കറക്റ്റാ.
പിന്നെ നമ്മളെ കാണാത്തവരും നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ ആ കൺ
അതായത് നമ്മൾ കഴിഞ്ഞതും പറഞ്ഞു തരും, ഇനി വരാൻ പോകുന്ന എന്താണ് പറഞ്ഞു തരും.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്കുള്ള സാധനം ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞ് കറക്റ്റ് അത് മനസ്സിലാക്കി തരും. മറ്റേത് അവിടെ പോയിട്ട്
പിന്നെ ഈ ക്യാരക്ടറിന്, ഓരോ ക്യാരക്ടറിന് അതിൻ്റെ പുള്ളി എന്തായിരുന്നു, അതിൻ്റെ പ്രീവിയസ് ഫുള്ള് നമുക്ക് ആദ്യമേ നമ്മുടെ മൈൻഡിൽ സെറ്റാക്കാം. അപ്പം നമ്മൾ ആ ക്യാരക്ടറായിട്ട് തന്നെ സിനിമ, അത് തന്നെ സിനിമ തീർന്നിട്ടും 2-3 ദിവസം ആ ഒരു ക്യാരക്ടറിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ജീവിക്കും
അങ്ങനെ വൈഫ് വീട്ടിൽ ഒന്ന് 2 ദിവസം വേറെ സ്ഥലത്ത് പോയിരുന്നു.
ഉണ്ടായിരുന്നു. ഓ, വേറെ ആളുകളോ?
ഇടിമഴക്കാറ്റ്.
എനിക്ക് വേറെ ആളുടെ ജീവിക്കാൻ വയ്യ.
ഓക്കെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് പാലക്കാട് ഭാഗത്തുള്ളൊരു സ്ലാങ് ആണ്. ഇപ്പോൾ ശ്രീനാഥ്, നിങ്ങളുടെ ക്യാരക്ടേഴ്സ് അല്ലേ?
പാലക്കാട് എല്ലാവരും പാലക്കാടല്ല, ഞങ്ങൾ പാലക്കാടാണ്.
ഞങ്ങൾ 2-3 പേരുണ്ട്. കുറച്ച് ചെമ്മൻചേട്ടനുണ്ട്
ശ്രീനാഥ് ഭാസി തിരുവനന്തപുരം ആണ് സംസാരിച്ചിരിക്കുന്നത്.
അപ്പോൾ സ്ലാങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്തു.
ശരൺജിത്ത് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ സ്ലാങ് ആണ്.
തൃശ്ശൂർ, സുധീർ കൊപ്പ
തൃശ്ശൂർ. ആ.
മലപ്പുറം.
മലപ്പുറം.
ഈ ഇവർ 4 ജില്ലകളിലൂടെ ബംഗാളിൽ നിന്നുള്ളൊരു കുട്ടി ട്രാവൽ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അവളുടെ യാത്രയാണ് ഈ കണക്ഷൻ.
അതിൽ മെയിൻ സെൻറ്റർ നമ്മുടെ
യാത്ര എന്ന് പറയുമ്പോൾ മെയിൻ യാത്രയായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ആ
അത് വേറെ
അതിൻ്റെ മെയിൻ സംഭവം പാലക്കാടാണ്.
ആ
പാലക്കാട് ഞങ്ങൾ സ്റ്റേഷനിലെ, കൊല്ലങ്കോട് സ്റ്റേഷനിലെ
പോലീസുകാരാണ്.
ഞാൻ സജിത്ത്, ഇത് ഞാൻ SI, ഇത് സലാം
SI സലാം,
ആ,
SIയോ
ഞാൻ ഏട്ട് ഏട്ട് മൂത്ത്
ഓക്കെ
ഏട്ട് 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 ഏട്ട്
സംഭവം.
ഓക്കെ.
പക്ഷേ പോലീസ് ക്യാരക്ടർ ഒരുപാട് നമ്മൾ സ്ഥിരം കാണുന്ന പോലത്തെ ഒരു സാധാ പോലീസല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഇച്ചിരി ചെയ്ത് ഫലിപ്പിക്കാനൊക്കെ ഉള്ളൊരു സംഭവമുള്ളൊരു ക്യാരക്ടറാണ് എൻ്റേത്. ഞാനൊരു
കലിപ്പൻ പോലീസായിരിക്കും അല്ലേ? ആ പോസ്റ്റർ കാണുമ്പോ തന്നെ ഒരു കലിപ്പൻ പോലീസ്.
ഇദ്ദേഹത്തിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഫോട്ടോയിൽ മാത്രമേ ഉള്ളൂ.
മനസ്സിലായല്ലോ, ഒരു ഫോട്ടോ കൊണ്ട് ആരും നമ്മൾ വിലയിരുത്തരുത്.
ജഡ്ജ് ചെയ്യാൻ പാടില്ല.
അല്ല, ഈ പുള്ളിക്ക് ഭയങ്കര കോംപ്ലക്സ് ഉള്ള ഒരു അപകർഷതാ ബോധമൊക്കെ ഉള്ള കുറച്ച് പേര് വന്നിട്ട് ഒരുമിച്ച് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പതറും.
ആ പതറും,
അപ്പോൾ ഇംഗ്ലീഷിലും കൂടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഒന്നും പറയാൻ പറ്റില്ല. പുള്ളി മറ്റുള്ളവർ ശ്രദ്ധിക്കുമല്ലോ, ഇതിപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ കോൺഷ്യസ് ആയിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകും.
പാനിക്കോ. ആ
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ അത് പുള്ളി ഓവർകം ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതയുള്ളൊരു പോലീസാണ് കുറച്ച്.
ഓക്കെ, ശരി.
അതെ.
ഇതിന്റെ സ്റ്റോറി കേട്ട സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഇടിയാണോ മഴയാണോ കാറ്റാണോ വന്നത്?
മൂന്നും വന്നു.
അതെന്താ വരാനുള്ള റീസൺ?
അല്ല, അത് പെട്ടെന്ന്
അല്ല, ഇത് പറഞ്ഞ് തീർന്നിട്ട് ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എങ്ങനെ ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചാണ് ഇടി മഴ കാറ്റ്.
അല്ല, എനിക്ക് ആദ്യം ഇവനുണ്ട്, ഇവൻ്റെ ക്യാരക്ടർ കുറച്ച് ഡിഫിക്കൽട്ടി.
ആ കോംപ്ലിക്കേറ്റഡ് ആണ്.
കുറച്ച് കുറേ മാനറിസം പിടിച്ച് കുറേ ഭാഷ കുറേ സംഭവമുള്ള. പക്ഷെ എൻ്റെ അങ്ങനെയല്ല, എൻ്റെ കോമണായിട്ട് കൂടെ പോകുന്നൊരു സാധനം. അപ്പോൾ എനിക്ക് വലുത് മീൻസ് അങ്ങനെ എഫർട്ട് എടുക്കാനുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ
ഇപ്പൊ നമ്മളെ ഒരു വാലന്റൈൻസ് മന്ത് ആണ് ഇപ്പൊ ഒരു, അല്ലെ, ഫെബ്രുവരി എന്ന് പറയുമ്പോൾ ഒരു ലവ് റിലേറ്റഡ് മന്ത് എന്നാണ് പൊതുവെ പറയാറ്. അപ്പൊ ആ ഒരു മന്തിൽ ഇപ്പോ ഒരു ഇടി മഴ കാറ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്നത് നിങ്ങൾ എന്താണ്, സിംഗിൾസിന് വേണ്ടിയിട്ടാണോ അല്ലെ കമ്മിറ്റഡ്?
അല്ല, നിങ്ങൾ ഡബിൾസ് ആയിട്ട് പോയിക്കോ, അതിൻ്റെ ടിക്കറ്റ് കിട്ടുമല്ലോ.
അല്ല, ഇത് എല്ലാതരം പ്രേക്ഷകരെയും ഇത് പറ്റിയൊരു സിനിമയാണിത്.
ഞാൻ സിംഗിളാ. ആ
അതിനകത്ത് പ്രണയം ഉണ്ട്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ അകത്ത് നടക്കുന്ന കുറേ വികാരക്ഷോ എന്താ എന്താ അല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
പ്രണയമുണ്ട്.
ചിന്തകൾ.
ആ
ചിന്തകളല്ല, ഒരു അതായത് ഇപ്പം എന്താ പറയുക, നമുക്കത് ഇപ്പം നമ്മൾ ഇപ്പോൾ സൊസൈറ്റിയിൽ കാണിക്കുന്ന നമ്മളല്ല, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളാകുമ്പോൾ ഒരിക്കലും നമ്മളല്ല, അല്ലേ?
ആ അതെ അതെ.
ചില അത് കറക്റ്റാണ് കാണിക്കുക സിനിമയിൽ. ഓരോ വ്യക്തികളുടെ സ്വഭാവം കുറേ ആൾക്കാരിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെയാണ് അത് നമുക്ക് തോന്നിപ്പോവും.
അതെ, അതെ.
ആ
കാരണം നമ്മളിൽ അടങ്ങിയിരിക്കുന്ന സംഭവം നമ്മൾ ആ സംഭവം നമ്മൾ ഒളിച്ച് മാറ്റി വയ്ക്കുക അല്ലേ, ഹൈഡ് ചെയ്ത് വെക്കാറില്ലേ.
അത് ശരി. ആ അതെ അതെ.
മറ്റേ നമ്മളൊരു മറ്റൊരാളെ ഇനി ആരായിരുന്നാലും എന്തായിരുന്നാലും
ആ
നമ്മളെവിടെയൊക്കെ കണ്ടിട്ടുള്ള കുറേ ആൾക്കാരെ ഈ സിനിമയ്ക്കകത്ത് കാണാം തോന്നുന്നു അല്ലേ?
കാണാം.
അതല്ല, ആ റൂട്ടല്ല ഞാൻ പറഞ്ഞ
അല്ലേ?
മാറിപ്പോയി.
എൻ്റെ തലയിൽ ഇടിമഴ കാറ്റായി. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി,
അതായത് എല്ലാ മനുഷ്യന്മാർക്കും ഹൈഡ് ചെയ്ത് വെക്കാനുള്ളൊരു സ്വഭാവമുണ്ട്.
വേറൊരു മനുഷ്യനുണ്ട്.
ആ സ്വഭാവം ഒരു നാലഞ്ച് ക്യാരക്ടറിൽ ഡയറക്ടർ നമ്മളെ കാണിച്ചു തരുന്നു.
കാണിക്കുന്നു.
ഇതാണ് സമൂഹം എന്ന് പറയുന്ന സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ, അത് ശരിയാ.
ഇനി നിനക്കെന്താണ് തോന്നിയത്?
അല്ല, ആക്ച്വലി അത് ശരിയാ. നമ്മളിപ്പോ ഇന്റർവ്യൂവിൽ യൂസ് ചെയ്യുന്ന ഒരു സ്ലാങ് ആയിരിക്കില്ലല്ലോ ഇപ്പൊ. നമ്മൾ ഭയങ്കര ഏയ് welcome to എന്നൊക്കെ പറയും.
വീട്ടില് അങ്ങനെയൊന്നും അല്ലല്ലോ വീട്ടില് അമ്മ ചോറ്.
വീട്ടിലാവുമ്പോ വേറെ ആയിരിക്കും, അമ്മ ചോറ് അതുപോലൊക്കെ തന്നെ.
അതെ,
ഓക്കെ, നിങ്ങൾ എന്തൊക്കെ ഇപ്പം എന്തൊക്കെ സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന സമയത്ത്?
സ്ട്രഗിൾ അല്ല, ചില കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വരും, ചില കാര്യങ്ങൾ കുറച്ച് സമയം എടുക്കും ചെയ്ത് വരാൻ. സ്ട്രഗിൾ എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ആ.
നമുക്ക് റീടേക്ക് പറയുന്ന പോലെ
അതിന്റെ
അതെ.
നമുക്ക് ശരിയാവാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും പറയും.
ചിലത് മാറ്റി ചെയ്യേണ്ടി വരും, ചിലത് സമയം എടുക്കും. കുറച്ച് ഒരു ഫസ്റ്റ് ഡേ ഇരുന്നാൽ കിട്ടൂല, ചിലപ്പോൾ പിന്നെ ഉറങ്ങിയിട്ടെന്ന് വന്ന് പിന്നെ നോക്കുമ്പോഴേക്കും എന്തെങ്കിലും കിട്ടുന്നത്, ചിലപ്പോൾ ഊണ് കഴിച്ചിട്ട് വരുമ്പോഴേക്കും കിട്ടണത്.
ഫ്രഷ് ആയിട്ട് വരും. ആ,
നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു. കുറേ ഓരോരോ ക്യാരക്ടേഴ്സിന് ഒരു തീം ഉണ്ടാക്കി.
അപ്പോൾ അതൊരു ചാലഞ്ചാണല്ലോ, സ്ട്രഗിൾ എന്ന് പറയാൻ പറ്റില്ല,
പറ്റില്ല.
നമുക്കങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതിൽ നമ്മൾ അത്ര ലൈക്ക് റിജക്ഷൻസോ ഓപ്ഷൻസ് അങ്ങനെ ഒത്തിരി നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല.
ഒരുപാട് ഇല്ല.
ഇല്ല.
അപ്പം
ആ,
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ ലൈനിൽ ഷോട്ടിൽ ഇരുന്നിട്ടാണ് കറക്റ്റ് ചെയ്തത്. സോ അതിൻ്റെ ഒരു ബെറ്റർ വേർഷനാണ് കിട്ടുന്ന രീതിയിൽ ചെയ്തത്.
കിട്ടിയത്.
So we didn't have to make 10 options.
okay.
ഇതിലൊരെണ്ണമെങ്കിലും accept അങ്ങനൊന്നുമില്ല. എല്ലാം
ഇല്ലായിരുന്നോ?
അപ്പൊ അതിന്റെ ഒരു ചാലഞ്ചിങ് ആണെന്ന് പറയില്ല, സ്ട്രഗിൾ എന്ന് പറയാൻ പറ്റില്ല.
നേരെ
നമ്മൾ പുതിയ സംഭവം ഇതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ
പറ്റില്ല.
ഇഷ്ടമായിരുന്നു.
പറ്റും എന്നുള്ള അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
ആണ്.
ഭയങ്കര കഷ്ടപ്പെട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല.
ഇല്ല. എനിക്ക് തോന്നുന്നു ഞാനിപ്പം ചില ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ ഇപ്പം കമ്പോസേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഇപ്പൊ ഹിറ്റായി നിൽക്കുന്ന ഒരു പാട്ടിൽ ഞങ്ങൾ ആദ്യം എടുത്തത് ഈ ലിറിക്സ് ആയിരുന്നു. ഇപ്പം കല്യാണരാമനിലൊരു പാട്ടിന്റെ കണ്ടായിരുന്നു, വേറെ ലിറിക്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെ അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഉള്ള ലിറിക്സ് ചെയ്തത്. അങ്ങനെയൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ട്യൂണൊക്കെ എനിക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില തീംസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം. ചില ഇനി കഴിഞ്ഞ ദിവസം റിലീസായ പാട്ട് കാത്തിരുന്നേ ഞാൻ എന്നുള്ള പാട്ടിന്റെ അനുപല്ലവി ആദ്യം വേറെ ആയിരുന്നു ഫസ്റ്റ്, ഞാൻ പറയുന്ന തുടക്കത്തിലുള്ള കാര്യമാണ്. പിന്നെ അത് മാറി ഇപ്പോൾ ആയതാണ്. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഭയങ്കര സ്ട്രെസ്സായി വയ്യ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നടന്നിട്ടില്ല.
ഇല്ല, ഇതൊരു നല്ലൊരു
ഒരു ഈസി ആയിരുന്നു.
ഒരു ഫ്ലോയിലങ്ങ് പോയത്.
ഫ്ലോയിലാണ് പോയത്. നല്ലൊരു എൻജോയബിൾ ആയിരുന്നു.
ഈസി എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ പാടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
I mean as in നമ്മളിത് ഇഷ്ടപ്പെട്ടാണല്ലോ ചെയ്യുന്നത്.
ഞാൻ സ്ട്രഗിളിന് വിളിക്കില്ല, അതെ സ്ട്രഗിളിന് വിളിക്കില്ല, അത്രേ ഉള്ളൂ.
എക്സ്പീരിയൻസ് ഇല്ല, കുറച്ച് ചാലഞ്ചസ്.
നമ്മളിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ
ഇനി വീട്ടിൽ പോയിരുന്ന മ്യൂസിക് ഈസി അല്ലേ, ഓരോന്നും ചെയ്യാം ചെയ്യാലോ.
ആ, ഞാൻ മറ്റേ ഗുജറാത്തി. ഓക്കെ, ഇപ്പോ എന്തായാലും നമ്മുടെ ഫെബ്രുവരി വാലന്റൈൻസ് ഡേ ഒക്കെ വരാൻ പോവാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ അപ്പാർട്ട് ഫ്രം സിനിമ?
സിനിമയിലോ?
അല്ല, സിനിമ ഷൂട്ടിംഗ് ഒന്നും അല്ലാണ്ട്.
നമ്മൾ ഇതിൻ്റെ പുറകെ ഓടിയതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമൊക്കെ മറന്നുപോയി.
ആണോ? അങ്ങനെ ഒരു സെലിബ്രേറ്റ് ചെയ്യാനൊരു ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, എന്നറിയിട്ടില്ല, സീരിയസ്.
ഇല്ല? ചേട്ടനിട്ടുണ്ടോ?
നമുക്ക് എല്ലാ ദിവസവും വാലന്റൈൻസ്, അതിന് വേണ്ടി പ്രത്യേക ഒരു ദിവസമില്ല, എല്ലാ ദിവസവും നമ്മളിങ്ങനെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കും.
ആ, അതെല്ലാരും പറയുന്ന ആൻസറാ. ആ, വാലന്റൈൻസ് ഡേ ആണ്. നിങ്ങൾക്കോ? നിങ്ങൾ കപ്പിൾസ് ആയിട്ട്?
നമ്മൾ തോന്നുമ്പോ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളല്ലോ. ഇപ്പൊ എല്ലാരും കൂടി ദിവസം ഫിക്സ് ചെയ്തിട്ട് അന്ന് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച്
അത്രേ ഉള്ളൂ. അത് തന്നെ, അത്രേ ഉള്ളൂ.
ഇല്ലല്ലോ.
ഇല്ല.
ബുദ്ധിമുട്ടാവൂലേ.
ആ,
അവരുദ്ദേശിക്കുന്ന ഡേറ്റ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങൾക്ക് ഞങ്ങൾ
ഞങ്ങളെ കൊണ്ട് പറ്റില്ല അതൊക്കെ.
ഞങ്ങൾ അത് ഫെബ്രുവരി 14 മാർച്ച് 22 ഉണ്ടാവും ചിലപ്പോ.
ഞങ്ങൾക്ക് തോന്നുമ്പോ നമ്മൾ
അതെ,
ഞങ്ങളെ കയ്യിൽ എന്ന് പൈസ വരും അന്ന് സെലിബ്രേറ്റ്.
അത്രേ ഉള്ളൂ.
അന്നാണ് വാലന്റൈൻസ് ഡേ.
സീസൺ കഴിഞ്ഞിട്ട് റെസ്റ്റ് കിട്ടുമ്പോഴാണ് സെലിബ്രേഷൻ.
പിന്നെ അല്ലാതെ.
ഓക്കെ, എന്നാലും ഇപ്പൊ റീസെന്റ് പാട്ടൊക്കെ റിലീസ് ആയ സ്ഥിതിക്ക് ഇത് സിങ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഈ പാട്ട് പാടിയത്
ആ, അപ്പൊ നമുക്ക് ആ പാട്ടൊന്നും കേൾക്കാല്ലേ?
ഇപ്പം
കേൾക്കാലോ യൂട്യൂബിൽ.
അങ്ങനെയല്ല, നേരിട്ട്
ലൈവ്. ആ
ഇപ്പം 2 ദിവസം മുന്നെയാണ് ഫസ്റ്റ് പാട്ട് റിലീസായത്, കാത്തിരുന്നേ ഞാൻ എന്ന് പറഞ്ഞിട്ട്.
ആ
ഒരു കുറച്ച് വിഷമമുള്ളൊരു ലവ് സോങ് ആണ്, ഒരു വെയിറ്റിംഗ് ആണ് അതിൻ്റെ തീം.
ഉം. ഉം.
അപ്പോൾ ഇനി ഒരു പറഞ്ഞ മെയിൻ ക്യാരക്ടർ ഒരു ബംഗാളി ഒരു പെൺകുട്ടിയാണ് മെയിൻ ക്യാരക്ടർ.
ഉം, ഉം.
പുള്ളിക്കാരിയുടെ ഒരു ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് ചെയ്ത് ആ ഒരു അങ്ങനത്തെ ഒരു അതാണ് മെയിൻ തീം. പുള്ളിക്കാരുടെ വെയിറ്റിംഗ് ആണ്.
എന്തിനാണ് വെയിറ്റിംഗ് എന്നുള്ളത് നമുക്ക് സിനിമയിലൂടെ കാണാം.
പുള്ളിക്കാരിയുടെ വെയിറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു വിഷമത്തെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്.
അതെ അതെ അതെ,
അപ്പം അതിന് 4 വരി പാടാം.
ഉം. ഉം.
കാത്തിരുന്നേ ഞാൻ നിന്നെ, കാത്തിരുന്നേ ഞാൻ, വെയിലായി മഞ്ഞായി മഴയായി എന്നിട്ടും കാത്തിരുന്നേ ഞാൻ, കാത്തിരുന്നേ ഞാൻ.
സൂപ്പർ. അപ്പൊ എന്താ
ബാക്കിയും കൂടെ കേൾക്കണമെന്നുണ്ടായിരുന്നല്ലേ?
കാത്തിരിക്കുകയാണല്ലേ?
ബാക്കിയും കൂടെ
കാത്തിരിക്കുക
ഞാനോ
കേൾക്കണമെന്നുണ്ടായിരുന്നു.
അല്ല, സിനിമയ്ക്ക് വേണ്ടി.
ആ സിനിമയ്ക്ക് വേണ്ടി അതാ ഞാൻ പറയാൻ വന്നത്. അപ്പൊ അതെ, നമ്മളെല്ലാവരും ഇപ്പൊ ഫിലിം റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
അതാണ് അതാണ്.
എന്നാലും എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ഇപ്പോൾ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത്, റിലീസ് ആകുമ്പോൾ? എന്താ?
സ്കാൻ ചെയ്യാത്ത കുഞ്ഞിനെ കാണാനുള്ള ആകാംക്ഷ. നമ്മൾ ഇപ്പോൾ സ്കാനിങ് ഒക്കെ ഭയങ്കര കുറ്റകൃത്യമല്ലേ?
ആ, കുറ്റകൃത്യമാണ്, ചെയ്യാൻ പാടില്ലല്ലോ.
ആ അതെ, അതുപോലെ ഇരിക്കുക കുഞ്ഞെന്താണെന്ന് അറിയാൻ വേണ്ടി.
ആ ഉം.
കാരണം അറിയാൻ പറ്റില്ല, കാരണം ഇപ്പോൾ നമ്മുടെ ജോണർ പ്രേക്ഷകരെല്ലാം മാറി, അവരുടെ ചിന്തകളും ആസ്വാദന ശൈലിയും എല്ലാം മാറി.
ഉം.
ഇപ്പം എന്ത് കൊടുത്താലാണ് എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് ഇത് ലോട്ടറി അടിക്കും പോലെയാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഓരോ സിനിമകളും ലോട്ടറി അടിക്കുന്നതിന് തുല്യം തന്നെയാണ്.
ഉം.
പ്രൊഡ്യൂസറിന് ലോട്ടറി അടിക്കും പോലെയാണ് അദ്ദേഹം ലോട്ടറി എടുക്കുന്നു അല്ലേ? ഒന്നും പറയാൻ പറ്റില്ല.
അടിക്കുന്നു.
എന്തായാലും നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പക്ഷെ നല്ല സിനിമകൾ എപ്പോഴും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതാണ്
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ വിശ്വാസം.
സ്വീകരിച്ചിട്ടുണ്ട്.
അതെ,
അതാണ് വിശ്വാസം.
ഓക്കെ, എന്താ ചേട്ടൻ്റെ ഒരു എക്സ്പെക്ടേഷൻ?
അതന്നെ. ഇപ്പോൾ
കോപ്പി പേസ്റ്റ് ഇവിടെ പറ്റത്തില്ല,
കോപ്പി പേസ്റ്റ് പറ്റില്ല, നീ പോടാ.
എന്നെ ഞാനും ഇത് തന്നെ വിചാരിച്ചത്.
വേറെ പറ.
അല്ല, ഞാൻ ഒരുപാട് രീതിയിൽ ഇതിനെ കഥാപരമായും എൻ്റെ ക്യാരക്ടർ, നമ്മളിപ്പോൾ ക്യാരക്ടർ നന്നായിട്ട് കാര്യമില്ലല്ലോ, സിനിമയും കൂടെ ഹിറ്റായാലും നമുക്ക് ആൾക്കാരത് കാണുള്ളൂ.
ഉം. ഉം.
അപ്പോൾ സിനിമ ഹിറ്റാവണം. പിന്നെ നമ്മുടെ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ടും കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള പരിപാടി ആയതുകൊണ്ടും ഇതെങ്ങനെ പ്രേക്ഷകരെടുക്കും എന്നൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ഞാനും വളരെ ഇങ്ങനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുക. ഇപ്പൊ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫിലിം തിയേറ്ററിൽ റിലീസ് ആയതിനു ശേഷമാണ് ആ റിസൾട്ട് അറിയുന്നത്. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഇപ്പൊ പാട്ട് റിലീസായി അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ അറിഞ്ഞല്ലോ ഓൾറെഡി ഹിറ്റാണ് പാട്ടൊക്കെ.
അത് അറിഞ്ഞു അറിഞ്ഞു.
അപ്പൊ അതിൻ്റെ ഒരു ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ട്?
അല്ല, ഒരു പാട്ട് ഇപ്പം വന്നിട്ടുണ്ട്, ബാക്കി 2 പാട്ട് കൂടെ വരാനുണ്ട്.
ബാക്കി രണ്ട് പാട്ടുണ്ട്.
ഉം.
വരുന്നത് നല്ല അഭിപ്രായം വരുന്നുണ്ട്.
ഉം.
നല്ലൊരു പ്ലാറ്റ്ഫോം തിങ്ക് മ്യൂസിക് വഴിയാണ് വന്നിരിക്കുന്നത്.
അതെ,
അപ്പം നല്ല പ്ലാറ്റ്ഫോമിലാണ് പാട്ട് ഇറങ്ങിയിട്ടുള്ളതും. അപ്പം സന്തോഷം.
സന്തോഷം.
ലാസ്റ്റ് തേർഡ് സോങ് സൂരജ് സന്തോഷ്, നേഹ നായരൊക്കെ പാടിയിരിക്കുകയാണ്. സോ Really looking forward to that song.
ഉം. ഇതിലിപ്പോ എത്ര കൈൻഡ് ഓഫ് സോങ്സ് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ ഇതൊരെണ്ണം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു തീമാണ്.
രണ്ട് പാട്ടും കൂടെ ഉള്ളത്. ഒന്ന് ടൈറ്റിൽ സോങ് ആണ്, അത് കുറച്ചുകൂടി ഒരു ഗ്രൂവി ഒരു അങ്ങനത്തെ ഒരു പാട്ടാണ്.
അത് ഗൗരി തന്നെ പാടിയിരിക്കുന്നത്.
പാടി. ആ
മൂന്നാമത്തെ പാട്ടാണ് സൂരജ് സന്തോഷ് നേഹ നായർ പാടിയിരിക്കുന്നത്. അത് കുറച്ചുകൂടി ഒരു കൺട്രി, കുറച്ചൊരു ഫോക്ക്, പക്ഷെ കുറച്ച് western folk feel good പാട്ടാണ്.
ഒരു feel good kind of song ആണ്.
ഒരു ട്രാവലിംഗ് പാട്ടാണ്.
പാട്ട്, ഓക്കെ.
ഇവരെല്ലാവരും കൂടെ ഒരു, ഇവരല്ല
ഞങ്ങളല്ല,
ഇവരല്ല.
അവര്
ചെമ്പൻചേട്ടൻ ടീമും.
ഒരു ട്രാവൽ പാട്ടാണ്.
പാട്ട്, ഓക്കെ. ഇപ്പൊ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇപ്പൊ കുറെ മെമ്മറീസ് ഒക്കെ ഉണ്ടാവല്ലോ, എന്നാലും ഒരു ഇടി മഴ കാറ്റ് പോലെ തോന്നിച്ച എന്തെങ്കിലും ഇൻസ്റ്റൻസ് മെമ്മറീസ് ഉണ്ടോ? ടഫ് ക്വസ്റ്റ്യൻ അല്ലേ?
ആ സമയത്തോ
ആ ലൊക്കേഷൻ.
അല്ല, നമുക്ക് ഇതിൻ്റെ ക്ലൈമാക്സിലൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അത് ആദ്യമായിട്ടാണ് ഓട്ടത്തിൽ ഫൈറ്റ് ചെയ്യുന്നത്.
എൻ്റെ അമ്മോ,
നമ്മൾ സാധാരണ നിന്നുകൊണ്ടൊക്കെ ഫൈറ്റ് ചെയ്യുന്നത്.
ആ ആ ആ
പെരുമ്പാവൂർ ഫുള്ള് ഓടി ഞങ്ങൾ.
പെരുമ്പാവൂർ ഈ
ആണോ? ആ
പെരുമ്പാവൂർ മാർക്കറ്റ്, ബംഗാളിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റ്, ഈ ബംഗാളികളുടെ ഒരു ഏരിയ ഉണ്ട് അവിടെ.
ആ ആ
ആ ഒറിജിനൽ അത് അവിടെ തന്നെ പോയിട്ട് ഏറ്റവും കൂടുതൽ ബംഗാളികളുള്ളത് എനിക്ക്
അയ്യോ,
ആ പെരുമ്പാവൂര് ചെറിയ ബംഗാളാണ്.
തോന്നുന്നു പെരുമ്പാവൂർ ഭാഗത്താണ്. അവിടെ പോയിട്ട് ഞങ്ങളുടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫൈറ്റ്. ആ ഓട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ബൈക്കുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും.
ആ
അതിൻ്റെ മുകളിൽ കൂടെ ചാടി ഓടുക, പിന്നെ അപ്പുറത്തൂടെ ചാടി, അതിൻ്റെ പുറത്തൂടെ ചാടി, മതിൽ ചാടി.
ഫുൾ പാർക്കർ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ.
നല്ല രസമായിരുന്നു,
ആ ആ ആ ആ ചവിട്ടും.
അതിനിടയ്ക്ക് കുറേ പേര് വന്ന് അതിനിടയ്ക്ക് കൂടെ ഒക്കെ വന്ന് പാർക്കർ പരിപാടിയൊക്കെ കാണിച്ച് നമ്മളെ കൺഫ്യൂഷൻ അടുപ്പിച്ച്.
ആ പാർക്കറൊക്കെ.
നല്ല രസമായിരുന്നു.
ആ
ആ അങ്ങനെ ഒരു അതായിരുന്നു നമുക്കാകെ ഒരു ഇടിമഴക്കാറ്റ്. ആ ഫൈറ്റ് പെട്ടെന്ന് തീരണ.
തീരുന്നുണ്ടായിരുന്നില്ല. ചേട്ടനാ സെയിം സാധനം തന്നെയാണോ?
അയ്യോ അയ്യോ അയ്യോ, അല്ല ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ആ സീക്വൻസൊക്കെ ഭയങ്കര പ്രശ്നം, തകർത്തു.
ഓക്കെ.
കാരണം ഇത് റീടേക്ക് വരുമ്പോഴേ ഇത്രയും ദൂരം ഓടണേ.
അയ്യോ,
ഓ, ഫസ്റ്റ് മുതലാണ്.
കാരണം ഒറ്റ ഷോട്ടിൽ ഇങ്ങനെ പോകുന്ന കുറേ സംഭവങ്ങളുണ്ട്. അത് മറ്റേ നമ്മൾ നിന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഈ ഓട്ടം വീണ്ടും റീടേക്ക് വരുമ്പോൾ നമ്മൾ
അവർ യഥാർത്ഥ പ്രതികാരം നിങ്ങൾ എപ്പോഴും ഓടിച്ചിട്ട് പിടിച്ചേ, അത്രയ്ക്ക് തകർന്നു പോയി അല്ലേ?
ഓക്കെ ഓക്കെ, അടിപൊളി.
അതെ.
അപ്പോൾ എന്തായാലും സിനിമ തിയേറ്ററിൽ റിലീസാവാണ്. അപ്പോൾ ഇടിമഴ കാറ്റിന് എല്ലാവിധ ആശംസകളും.
Thank you.
വളരെ വലിയൊരു വിജയമായിട്ട് മാറട്ടെ. അപ്പോൾ ഇനി
Thank you.
Thank
Thank you,
ഇതുപോലെ
you.
thank you,
നല്ല നല്ല സിനിമകൾ ചെയ്യാനും നല്ല നല്ല സോങ്സ് ഒക്കെ ചെയ്യാനും സാധിക്കട്ടെ.
Thank you.
അപ്പോൾ all the very best and thank you so much.
thank welcome.
Thanks. Thank you.
Thank you.